വാർത്തകൾ വിശദമായി. കെ യു ബിജുവിന്റെ 16-ാമത് രക്തസാക്ഷി ദിനാചരണത്തിന് കൊടുങ്ങല്ലൂരിൽ തുടക്കമായി.
സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗവും DYFI ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ യു ബിജുവിന്റെ 16-ാമത് രക്തസാക്ഷി ദിനാചരണത്തിന് കൊടുങ്ങല്ലൂരിൽ തുടക്കമായി. രാവിലെ 134 ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ പതാക ഉയർത്തി.
ബിജുവിൻ്റെ ഘാതകരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്ന പരിപാടി, നിയമ പോരാട്ടം നമ്മൾ അതിശക്തമായി നടത്തിയെങ്കിലും നിയമത്തിൻ്റെ നൂലാമാലകളിൽപ്പെട്ട് ആ കൊലയാളികൾ ഇന്ന് നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവർക്കെതിരായി വീണ്ടും നമ്മൾ അവരെ കൽത്തുറുങ്കിലടയ്ക്കുന്നതിന് വേണ്ടിയുള്ള നിയമപോരാട്ടം നമ്മൾ തുടരുകയാണ്. ഹൈക്കോടതിയിൽ അത് സംബന്ധിച്ചുള്ള അപ്പീൽ ഫയൽ സ്വീകരിക്കുകയും അവർക്കെല്ലാം സമൻസ് അയക്കുകയും ചെയ്തതായിട്ടാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, പൊതുവെ ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ സ്ഥിതി നമ്മെല്ലാം ഈ തെരഞ്ഞെടുപ്പിലൂടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്നാൽ വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയം, വടക്കേ ഇന്ത്യയിലെ ജനവിഭാഗങ്ങൾ ഈ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരായി വലിയ പോരാട്ടം നടത്തുകയും അതിലൊട്ടേറെ വിജയിക്കുകയും ചെയ്തതായിട്ടാണ് നമുക്കറിയാം.
തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന ജാഥയായി ബിജുവിന്റെ വീട്ടിലെത്തി
വീരരക്തസാക്ഷി സഖാവ് കെ യു ബിജുവിന്റെ 16-ാമത് വീരരക്തസാക്ഷി ദിനാചരണത്തിന് സമാപനം കുറിക്കുന്ന ഇന്ന് സഖാവിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്ന സഖാവിന്റെ പ്രസ്ഥാനത്തിന്റെ നേതാക്കളും സഹപ്രവർത്തകരുമാണ്.
ഇല്ല, അങ്ങ് മരിക്കുന്നില്ല.
മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി, സഖാവ് ബിജു ജീവിക്കുന്നു.
രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി, മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി, മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി സഖാവ് ബിജു ജീവിക്കുന്നു.
സഖാവ് ബിജു ജീവിക്കുന്നു. സഖാവ് ബിജു ജീവിക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ജൂലൈ 2 സിന്ദാബാദ്.
ജൂലൈ 2 സിന്ദാബാദ്.
ജൂലൈ 2 സിന്ദാബാദ്.
ജൂലൈ 2 സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
സഖാവ് ബിജു സിന്ദാബാദ്.
സഖാവ് ബിജു സിന്ദാബാദ്.
സഖാവ് ബിജു സിന്ദാബാദ്.
സഖാവ് ബിജു സിന്ദാബാദ്.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
അവിടെ ചേർന്ന അനുസ്മരണ സമ്മേളനവും എൻഡോമെന്റ് വിതരണവും DYFI ജില്ലാ സെക്രട്ടറി VP Sarath Prasad ഉദ്ഘാടനം ചെയ്തു.
ഈ കൊടുങ്ങല്ലൂർ പ്രദേശത്തിനകത്ത് വളരെ സജീവമായ സംഘടനാ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രക്തദാനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുകയും ചെയ്ത സഖാവ് കെ യു ബിജു, RSSന്റെ കാപാലികർ അതിക്രൂരമായ നിലയിൽ അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ കേരളത്തിനകത്തെമ്പാടും സഖാവ് കെ യു ബിജുവിനെ പോലെ ധീരരായ നിരവധിയായ DYFIയുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകരെ RSSും സംഘപരിവാർ സംഘടനകളും ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ ഈ കേരളത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. സഖാവ് ബിജുവിന്റെ രക്തസാക്ഷി ദിനത്തിന്റെ 16-ാമത് സ്മരണകൾ പുതുക്കുന്ന ഈ ദിനത്തിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മൂന്നാമതും മോഡിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. എന്നാൽ അവരുടെ അധികാരത്തിൽ വന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആത്മവിശ്വാസത്തിന് വലിയ തകർച്ച ഈ ഒരു പൊതുതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുകയാണ്.
ഏരിയ സെക്രട്ടറി KR Jaithran അധ്യക്ഷത വഹിച്ചു. RN Sreelal, TP Prabhesh, TK Madhu എന്നിവർ പ്രസംഗിച്ചു. വൈകിട്ട് വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും
ഭരണകൂടത്തിന്റെ ഹൃദയത്തിൽ കൂടുതൽ നിരവധി യുവജന രക്തസാക്ഷികളാണ്. ഈ രക്തസാക്ഷികളെ കുറിച്ച് സഭാപ്രവർത്തകരുടെ പ്രിയപ്പെട്ട ഒരു പള്ളിക്കാരൻ ഇവിടെ കാണാറുണ്ട്. സഖാക്കൾ രാജീവ്, KR Biju, Bibulal തുടങ്ങി നിരവധി
പോലീസ് മൈതാനിയിൽ പൊതുസമ്മേളനവും നടന്നു. CPM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് K Anilkumar ഉദ്ഘാടനം ചെയ്തു.
സഖാവ് ബിജു എന്ന് പറയുന്ന സഖാവ് ഈ പെരുവഴിയിൽ നിന്നുകൊണ്ട് പറഞ്ഞത് വഴിമാറടാ വഴിമാറടാ എന്ന് RSSനോട് പറഞ്ഞതിനാണ് സഖാവ് ബിജുവിനെ കൊലപ്പെടുത്തിയത് എന്ന കാര്യം ഈ കൊടുങ്ങല്ലൂരിന്റെ ചരിത്രം അറിയുന്നവർ മനസ്സിലാക്കണം. ഇരുട്ടിന്റെ ശക്തികൾ ഇരുട്ടിന്റെ മഹാഗോപുരങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുമ്പോൾ വെളിച്ചവുമായി കടന്നു വരുന്ന, ദീപ്തമായ വെളിച്ചവുമായി കടന്നു വരുന്ന മഹാരക്തസാക്ഷിത്വങ്ങൾ, അത് കേരളത്തിന്റെ ചരിത്രമാണ്, കേരളത്തിന്റെ വർത്തമാനമാണ്. ആ രക്തസാക്ഷിത്വങ്ങളും പോരാട്ടങ്ങളും കൂടിച്ചേർന്നില്ലെങ്കിൽ നാം ആരാകുമായിരുന്നു? നമ്മുടെ കേരളം എന്താകുമായിരുന്നു? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ഇന്ന് 2024 നാം ചിന്തിക്കുമ്പോൾ നരേന്ദ്രമോദിക്കും BJPക്കും ഇന്ത്യ രാജ്യം കീഴടങ്ങിയിട്ടില്ല.
പോരാട്ടത്തിന് കരുത്ത് അവശേഷിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് എവിടെയാണോ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അവിടെ തന്നെ പരാജയപ്പെടുകയാണ്. അവിടെയാണ് നമ്മൾ കാണുന്നത്. ഗംഗയിൽ വിരിഞ്ഞു താമര മുകുളങ്ങളെന്ന് ബലികുടീരങ്ങളെ എന്ന ആ ഗാനത്തിൽ വയലാർ എഴുതിയപ്പോൾ അതാ ഗംഗാ നദിയുടെ നടുവിൽ താമര മുകുളങ്ങൾ വിരിഞ്ഞതാണ് എന്ന് വയലാറിനെ പരിഹസിച്ചുകൊണ്ട് ഇതാ താമര വിരിയുന്ന ആ ഗംഗാ നദീ തടം.